നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇ ഡി ഉപയോഗിച്ച് ബി ജെ പി രാജ്യത്ത് നെറികെട്ട രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെയും തങ്ങളുടെ ഭാഗത്ത് നിൽക്കാത്തവരെയുമാണ് ഇ ഡി ഉപയോഗിച്ച് വേട്ടയാടുന്നത്. ഇതിനോടകം തന്നെ പല പ്രതിപക്ഷ നേതാക്കളെയും അഴിക്കുള്ളിലാക്കുകയും ബി ജെ പി ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുക മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡിയെ ഉപയോഗിച്ചത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയെ ഒന്നടങ്കം ഇല്ലാതാക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് നേതാക്കളെ വേട്ടയാടുന്നത്. പാർട്ടിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി സൃഷ്ടിക്കാൻ വേണ്ടി കൂടിയാണ് ബി ജെ പി ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വേട്ടയാടലിൽ വലയുന്ന ആം ആദ്മി പാർട്ടിയെയും ഡൽഹി സർക്കാരിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കി മന്ത്രിയുടെ രാജി. തൊഴിൽ സാമൂഹ്യ ക്ഷേമ മന്ത്രി രാജ്കുമാർ ആനന്ദാണ് രാജിവെച്ച് പാർട്ടി വിട്ടത്. ഇദ്ദേഹത്തിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയതിന് പിന്നാലെയാണ് രാജി. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും ജയിലിൽ കഴിയുന്നതിനിടെയുള്ള രാജ്കുമാർ ആനന്ദിന്റെ രാജി എ എ പിക്ക് കനത്ത തിരിച്ചടിയാണ്. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം എ എ പിയിൽ നിന്ന് രാജിവെക്കുന്ന ആദ്യ നേതാവ് കൂടിയാണ് രാജ്കുമാർ. തങ്ങളുടെ എം എൽ എമാരെ ചാക്കിലാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായും പലരെയും സമീപിച്ചതായും എ എ പി നേതാക്കൾ നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണം സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇ ഡിയുടെ റെയ്ഡ് ഭയന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ രാജ്കുമാർ ആനന്ദ് രാജിവെച്ചത്. ഇനി ബി ജെ പിയിലേക്കാണ് എന്ന അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. ബി ജെ പി അഴിമതിക്കാരുടെ പാർട്ടിയാണെന്ന് ആരോപിച്ച നേതാവ് ബി ജെ പിയിലേക്കെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ ഊഹിക്കാം അദ്ദേഹത്തിന്റെ ഈ രാജിക്ക് പിന്നിലെ കാരണം എന്താണെന്ന്.